അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കി നമ്മളെടുക്കുന്ന അഞ്ചാമത്തെ ക്ലാസ്സിലാണ് ഇന്നുള്ളത്. ഷെയ്ഖ് അബ്ദുൾ റസാഖ് ഹഫിളഹുല്ല ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വച്ചത് വിശദീകരിക്കുകയാണ്. അൽ അംറുൽ ഖാമിസ് മിൻ ബവാഇസി തർക്കിൽ മആസി, തെറ്റുകൾ ഒഴിവാക്കുവാൻ നമുക്ക് പ്രേരകമാകുന്ന സഹായകമാകുന്ന അഞ്ചാമത്തെ കാര്യം എന്താണ്? ഫവാത്തുൽ ഖൈരി വൽ ഫദൽ, നന്മകൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്തെല്ലാം നന്മകളുണ്ടോ, മഹത്വങ്ങളുണ്ടോ, ശ്രേഷ്ഠതകളുണ്ടോ, ഇതെല്ലാം തിന്മകൾ പ്രവർത്തിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള തിരിച്ചറിവാണ്. ഫലൗ അലിമൽ മുഖ്ദിമു അലൽ മഅസിയ, ഒരു തെറ്റ് ചെയ്യാൻ ഉദ്യമിക്കുന്ന, അതിൽ മുന്നിട്ട് വരുന്ന ഒരാൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കം സയഫൂതുഹു മിനൽ ഖൈരി വൽ ഫളൽ ലഅഹ്ജമ അൻഹ, എന്തെല്ലാം നന്മകളാണ്, എന്തെല്ലാം മഹത്വങ്ങളാണ്, ശ്രേഷ്ഠതകളാണ് അയാൾക്കതിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നത് എന്നറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും അയാൾ അതിൽ നിന്ന് പിന്മാറും, അതിൽ നിന്ന് അകന്നു പോകും. വമിൻ ദാലിക ഹിർമാനുഹു മിൻ തമാമിൽ ഈമാനി വകമാലിഹി, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തെറ്റ് ചെയ്യുന്നതിലൂടെ ഒരാളുടെ ഈമാനിൻ്റെ പൂർണ്ണത, ഈമാൻ പരിപൂർണമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കാര്യമായ കുറവ് സംഭവിക്കും എന്ന ഒരു തിരിച്ചറിവ്. കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ഒരു വ്യഭിചാരി പരിപൂർണ വിശ്വാസിയായിരിക്കെ അയാൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല. വലാ യശ്റബുൽ ഖംർ ഹീന യശ്റബുഹ വഹുവ മുഅ്മിൻ, അതേപോലെ പരിപൂർണനായ ഒരു വിശ്വാസിയായിരിക്കെ ഒരാൾക്ക് മദ്യപിക്കാൻ സാധിക്കുകയില്ല. വലാ യസ്രിഖു സാരിഖു ഹീന യസ്രിഖ് വഹുവ മുഅ്മിൻ, ഒരു വിശ്വാസിയായിരിക്കെ അഥവാ പരിപൂർണ വിശ്വാസിയായിരിക്കെ ഒരാൾക്ക് മോഷണം നടത്താൻ കഴിയില്ല. ഫഹാദൽ ആസി ബിഫിഅലിഹി ലിഹാദിഹിൽ കബീറ, ഈ വൻപാപം ചെയ്യുന്ന ഒരു കുറ്റവാളി അല്ലെങ്കിൽ തെറ്റുകാരൻ, ഖദ് ഹുരിമ ഇസ്മൽ ഈമാൻ അത്താം, പരിപൂർണനായൊരു വിശ്വാസി എന്നുള്ള ആ പേര് തന്നെ അയാൾക്ക് എന്താണ്, ആ തെറ്റ് ചെയ്യുന്നതിലൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. വസ്തഹഖ അൻ യൂസഫ ബി അന്നഹു മുഅ്മിനുൻ ഫാസിഖ്, പിന്നെ അയാളെ പറ്റി പറയാൻ എന്താണ്? ഫാസിഖായ വിശ്വാസി, അല്ലെങ്കിൽ ഔ മുഅ്മിനുൻ ഫാജിർ, അല്ലെങ്കിൽ ഫാജിറായ തമ്മാടിയായ ഒരു വിശ്വാസി, ഔ മുഅ്മിനുൻ ആസിൻ, കുറ്റവാളിയായ തെറ്റ് ചെയ്യുന്ന അള്ളാഹുവിനെ ധിക്കരിച്ച പാപിയായ ഒരു വിശ്വാസി എന്നൊക്കെയായിരിക്കും അയാൾക്ക് പറയാം. നേരെ മറിച്ച് പരിപൂർണനായ ഒരു വിശ്വാസി എന്നുള്ള പേര് അയാളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അതേപോലെ തന്നെ വഫവ്വത അലാ നഫ്സിഹി ഖൈറാത്തിൻ അളീമത്തിൻ ഫീ ദുനിയാഹു വ ഉഖ്റ, ദുനിയാവിലും നാളെ പരലോകത്തും അയാൾക്ക് കിട്ടേണ്ട കുറേ നന്മകൾ, മഹത്തായ ധാരാളം ഗുണങ്ങൾ അയാൾക്ക് അതിലൂടെ നഷ്ടപ്പെട്ടു പോകും. വമിൻ ഫവാത്തിൽ ഖൈരില്ലദീ ഖദ് യൽഹഖുൽ ആസി അയ്ളൻ ദഹാബു ഹസനാതിഹി വഅഅമാലിഹി സ്വാലിഹ. എന്തൊക്കെയാണ് അയാൾക്ക് നഷ്ടപ്പെട്ടു? അയാൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളിൽ ഒന്ന് ഖദ് യൽഹഖുൽ ആസി അയ്ളൻ ദഹാബു ഹസനാതിഹി, അയാളുടെ നന്മകൾ അയാൾക്ക് നഷ്ടപ്പെടും. അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ അയാളിൽ നിന്ന് നഷ്ടപ്പെടും. അതെങ്ങനെയാണ്? സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട കുറേ ആളുകളെ എനിക്ക് നന്നായി അറിയാം. യഅതൂന യൗമൽ ഖിയാമ, അവർ ഖിയാമത്ത് നാളിൽ വരും, ബിഹസനാത്തിൻ, കുറേ നന്മകളുമായി, അംസാലി ജിബാലി തിഹാമ ബീള, വെളുത്ത തിഹാമ പർവ്വതം പോലെ വലിയ ഒരു മലയാണ്, കുന്നാണ്. ആ തിഹാമ പർവ്വതം കണക്കെ നന്മകളായി സൽക്കർമ്മങ്ങളായി ഖിയാമത്ത് നാളിൽ വരുന്ന എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകളെ എനിക്കറിയാം. ഫയജ്അലുഹല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ, അവ പർവ്വത സമാനമായ നന്മകൾ പ്രവർത്തിച്ചിട്ടാണ് വരുന്നതെങ്കിലും അള്ളാഹു അതിനെ വിതറപ്പെട്ട ധൂളികളാക്കി മാറ്റും. അതിനെ ഉപകാരപ്പെടാത്ത ഫലശൂന്യമായ രീതിയിൽ തകർത്ത് തരിപ്പണമാക്കി കളയും എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് കേട്ട സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, സിഫ്ഹും ലന, അവരെ പറ്റി ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ജല്ലിഹിം ലന, അവരെ ഞങ്ങൾക്ക് വ്യക്തമാക്കി തന്നാലും നബിയെ. അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, ഞങ്ങൾ അറിയാതെ ആ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ, ജാഗ്രത പാലിക്കാൻ അവരുടെ വിശേഷണങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, പ്രത്യേകതകൾ ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കി വിശദീകരിച്ചു തന്നാലും. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മാ ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്, അഥവാ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. വമിൻ ജിൽദത്തിഹിം, നിങ്ങളുടെ വർഗത്തിൽ തന്നെ പെട്ട ആളുകളാണ്. വയഖുദൂന കമാ തഅഖുദൂൻ, നിങ്ങൾ ഇബാദത്തുകൾ രാത്രികാലങ്ങളിൽ നിർവഹിക്കുന്നത് പോലെ, നന്മകൾ പ്രവർത്തിക്കുന്നത് പോലെ അവർ പ്രവർത്തിക്കും. അഥവാ തഹജ്ജുദ് നിസ്കാരം, ദിക്ർ, ദുആകൾ, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വിശ്വാസികൾ തന്നെയാണവർ. അവർ അള്ളാഹുവിനെയും റസൂലിനെയും ചീത്ത പറയുന്നവരോ അവിശ്വാസികളായി നിഷേധിച്ചു പുറത്തുപോയ ആളുകളൊന്നുമല്ല. നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. വലാകിന്നഹും അഖ്വാമുൻ, പക്ഷെ അവർക്കുള്ള പ്രത്യേകത എന്താണ്? അവർ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹ് ഇൻതഹകൂഹ, അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമുകളുമായി അവർ തനിച്ചായി കഴിഞ്ഞാൽ ആ നിഷിദ്ധങ്ങളെ അവരെന്ത് ചെയ്യും? പുൽകും. അതിൻ്റെ പവിത്രതകളെല്ലാം പിച്ചി ചീന്തി അള്ളാഹു ആദരിച്ച എല്ലാ സംഗതികളുടെയും ആദരവുകൾ കളഞ്ഞ് ആ തെറ്റുകളിലേക്ക് അവർ ആപതിക്കും. അതോടുകൂടി അവർ ചെയ്തു കൂട്ടിയ നന്മകൾ, സൽക്കർമ്മങ്ങൾ ഫലശൂന്യമായി പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ വലിയ ഗൗരവപ്പെട്ട സംഗതിയാണ്. നമ്മളൊരു താൽക്കാലിക ആസ്വാദനത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി, ഒരു നൈമിഷികമായൊരു വികാരത്തിൻ്റെ പിന്നാലെ നമ്മൾ ചെന്ന് തെറ്റുകളിലേക്ക് പെട്ടുപോകുമ്പോൾ എത്രമാത്രം നന്മകളാണ്, എത്രമാത്രം ഗുണങ്ങളാണ്, മഹത്വങ്ങളാണ്, നേട്ടങ്ങളാണ് നമ്മളിൽ നിന്ന് തട്ടിത്തെറിച്ചു പോകുന്നത്. ഖാല ഖത്താദ റഹിമഹുല്ലാ, ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, മൻ ഇസ്തതാഅ മിൻകും അൻ ലാ യുബ്തില അമലൻ സ്വാലിഹൻ അമിലഹു ബിഅമലിൻ സയ്യിഇൻ ഫൽയഫ്അൽ. നിങ്ങളിൽ ആർക്കെങ്കിലും അയാൾ ചെയ്ത് സമ്പാദിച്ച ഒരു നന്മയെ ഏതെങ്കിലും ഒരു തിന്മ കൊണ്ട് തകർത്ത് നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ സാധിക്കുമെങ്കിൽ അയാളത് ജാഗ്രത പാലിക്കട്ടെ. നമ്മൾ നിസ്കരിച്ച നിസ്കാരം, നമ്മളെടുത്ത നോമ്പ്, നമ്മൾ കൊടുത്ത സദക്കകൾ, ഇതിൻ്റെ നന്മകളൊക്കെ ഏതെങ്കിലും നമ്മുടെ ദൂഷ്യങ്ങൾ മുഖേന, തെറ്റുകൾ മുഖേന തകർന്ന് നിഷ്ഫലമായി പോകാതിരിക്കാൻ, അതിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മളത് സംരക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഫഇന്നൽ ഖൈറ യൻസഹു ശർർ, തീർച്ചയായും നന്മകൾ തിന്മകളെ മായ്ച്ചു കളയും. വ ഇന്ന ശർറ യൻസഹുൽ ഖൈർ, അതേപോലെ തന്നെ തിന്മ എന്ത് ചെയ്യും? നന്മയെയും ഇല്ലാതെയാക്കും. അതുകൊണ്ട് നന്മകൾ ചെയ്യുക മാത്രമല്ല, തിന്മകൾ വരാതെ സൂക്ഷിക്കാനും ആ നന്മകളെ സംരക്ഷിച്ചു നിർത്താനും കൂടിയുള്ള ബാധ്യത നമുക്കുണ്ട്. നേരെ മറിച്ച് നമ്മൾ തിന്മയിലേക്ക് ഏതെങ്കിലും ഒരു നൈമിഷിക നിമിഷത്തിൽ, ഒരു താൽക്കാലിക ആസ്വാദനത്തിന് വേണ്ടി ഏത് ഹറാമിൻ്റെയും, വ്യഭിചാരമാകട്ടെ, മദ്യപാനമാകട്ടെ, മറ്റേതുമാകട്ടെ, ആ തിന്മകളുടെ പിന്നാലെ നമ്മൾ പോയാൽ നമുക്ക് ആത്യന്തികമായി കുറേയേറെ നഷ്ടങ്ങൾ വരാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
പിശാച് നമ്മളെ കൊണ്ടത് ചെയ്യിക്കുമ്പോൾ നാം പിശാചിൻ്റെ കെണിയിൽ പെട്ടുപോവുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഹറാമുകളിൽ നിന്ന് അകലം പാലിച്ച് പടച്ചറബിൻ്റെ സംരക്ഷണത്തിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഇത്തരം ശാപകോപങ്ങളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.